നമസ്കാരം, Thiruvalla Media വാർത്തകളിലേക്ക് സ്വാഗതം.
തിരുവല്ലയിൽ ഇത്രയും നല്ല ബാർബിക്യൂ വേറെ എവിടെ കിട്ടും? Green Park Hotel, Nellad. Phone 9747491557.
20 വർഷത്തിനു ശേഷം തിരുവല്ല റവന്യൂ ടവറിലെ സംഭരണികൾ വൃത്തിയാക്കി. ടവറിന് പുറകിലുള്ള സംഭരണികൾ ശുചീകരിച്ച ശേഷം ഇന്നലെ ചുറ്റിലും കോൺക്രീറ്റ് ചെയ്തു.
റവന്യൂ ടവറിലെ മലിനജലവാഹികളായ സംഭരണികൾ അവസാനം വൃത്തിയാക്കി. കഴിഞ്ഞ ദിവസം ഇവിടുത്തെ പൈപ്പുകൾ കൂടി വരുന്ന വെള്ളത്തിന് ദുർഗന്ധം അനുഭവപ്പെട്ടതിനെ തുടർന്ന് വാടകക്കാർ ജല അതോറിറ്റി ലാബിൽ പരിശോധന നടത്തിയപ്പോൾ കോളിഫോം ബാക്ടീരിയയുടെ അളവ് അപായകരമായ രീതിയിൽ കണ്ടെത്തിയിരുന്നു. തുടർന്നാണ് housing board assistant engineer A Nikhil, revenue tower association നിരീക്ഷണ സമിതി അംഗങ്ങളായ MB Ninan, scene Thomas എന്നിവരുടെ നേതൃത്വത്തിൽ ടവറിലെ 4 സംഭരണികൾ വൃത്തിയാക്കിയത്. നേരത്തെ സംഭരണിയുടെ സമീപത്തുകൂടി ഒഴുകുന്ന മലിനജലം സംഭരണിക്കുള്ളിലെത്താനുള്ള സാധ്യതയുണ്ടായിരുന്നു. ഇപ്പോൾ സംഭരണികൾക്ക് ചുറ്റും 1.5 അടി ഉയരത്തിൽ കോൺക്രീറ്റ് സംരക്ഷണം തീർത്തു. കഴിഞ്ഞ ദിവസം സംഭരണി വൃത്തിയാക്കാനെത്തിയവർക്ക് മൂടി തുറന്നപ്പോൾ അസഹ്യമായ ദുർഗന്ധം കാരണം അകത്തിറങ്ങാൻ കഴിഞ്ഞില്ല. 20 വർഷത്തോളമായി സംഭരണികൾ വൃത്തിയാക്കിയിട്ടില്ല. 2018-ലും അടുത്ത വർഷവും പ്രളയജലം കയറി സംഭരണികൾ മുങ്ങി ദിവസങ്ങളോളം വെള്ളം കെട്ടിക്കിടന്നതാണ്. അതേസമയം ടവറിൽ നടത്തിയത് താൽക്കാലിക പരിഹാരം മാത്രമാണെന്നും പരാതിയുണ്ട്. 6 നിലകളിലുള്ള കെട്ടിടത്തിലുള്ള ശുചിമുറികളും പൈപ്പുകളും ശോച്യാവസ്ഥയിലാണ്. പലതും പൊട്ടിപ്പൊളിഞ്ഞ സ്ഥിതിയിലാണ്. ഇവ മാറ്റിയിട്ടില്ലെങ്കിൽ വെള്ളം വീണ്ടും മലിനമാകാൻ സാധ്യതയുണ്ട്. ശുചിമുറികൾ പൊട്ടിയൊഴുകുന്ന വെള്ളമാണ് ജലസംഭരണികളുടെ സമീപത്തുകൂടി ഒഴുകുന്നത്. News desk, Thiruvalla media.